നമസ്കാരം, ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഇന്നലെ ഗ്രാമിന് 8285 രൂപയും ഒരു പവൻ 8 ഗ്രാമിന് 66,280 രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 60 രൂപയും പവൻ 480 രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് 8225 രൂപ, ഒരു പവൻ 8 ഗ്രാമിന് 65,800 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 65 രൂപയും പവൻ 520 രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 8973 രൂപ, ഒരു പവൻ 8 ഗ്രാമിന് 71,784 രൂപ. ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 49 രൂപയും പവൻ 392 രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 6730 രൂപ, ഒരു പവൻ 8 ഗ്രാമിന് 53,840 രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം 103 രൂപ, ഒരു കിലോ 1,03,000 രൂപ. സംസ്ഥാനത്ത് ഇന്ന് പ്ലാറ്റിനം നിരക്ക് ഗ്രാമിന് 2526 രൂപ, 8 ഗ്രാമിന് 20,208 രൂപ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.